Thrissur ചിറമനേങ്ങാട് ഒന്നര വയസ്സുകാരിയെ വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറമനങ്ങാട് സ്വദേശി സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമേയാണ് മരിച്ചത്. സംഭവത്തിൽ എരുമപ്പെട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ചിറമനങ്ങാട് നെല്ലിക്കുന്നിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. മുല്ലക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമേയയാണ് വീട്ടുകിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി പതിനൊന്ന് പതിനഞ്ചോടെയാണ് സംഭവം വീട്ടുകാർ അറിയുന്നത്. കുട്ടി വെള്ളത്തിൽ മലർന്നു പൊങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. സംഭവം അറിഞ്ഞ നാട്ടുകാർ എരുമപ്പെട്ടി പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയാണ് കുട്ടിയെ പുറത്തെടുത്തത്. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. സംഭവ സമയത്ത് കുട്ടിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കിണറിന് മൂന്നടിയോളം ഉയരമുള്ള ചുറ്റുമതിലുണ്ടെങ്കിലും ഇതിൽ ഒരു ഭാഗത്ത് കല്ലുകൾ കൂട്ടിയിട്ടതിനാൽ കുട്ടി കല്ലിൽ കയറി കിണറ്റിലേക്ക് എത്തിനോക്കാൻ ശ്രമിച്ചപ്പോൾ അപകടം സംഭവിച്ചിരിക്കാമെന്നാണ് നിഗമനം. എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.